യൂറോപ്യൻ യൂണിയൻ എല്ലായ്പ്പോഴും അമേരിക്കയിൽ നിന്ന് രാഷ്ട്രീയ ഉപദേശങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും ഡൊണാൾഡ് ട്രംപ് വരുമ്പോഴും അതേ സ്ഥിതി തന്നെ ഉണ്ടാകുമെന്നുമാണ് റഷ്യൻ പ്രസിഡന്റ് vladimirputin പറയുന്നത്. ചില യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ ട്രംപിന്റെ തിരഞ്ഞെടുപ്പിനെ സജീവമായി എതിർക്കുന്നുണ്ടെങ്കിലും ട്രംപ് ഈ പ്രതിസന്ധികളെല്ലാം മറികടന്ന് യൂറോപ്യൻ സംഘത്തെ വളരെ വേഗത്തിൽ തന്നെ തിരികെ തനിക്ക് അനുകൂലമാക്കി തിരിക്കുമെന്നും പുടിൻ പറഞ്ഞു. റഷ്യൻ ജേർണലിസ്റ്റായ പവൽ സറൂബിന് നൽകിയ അഭിമുഖത്തിലാണ് റഷ്യൻ പ്രസിഡന്റ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അമേരിക്കയിൽ നിന്ന് സ്വതന്ത്രമായി സ്വയം അഭിപ്രായങ്ങൾ രൂപീകരിക്കാൻ കഴിവുള്ള ശക്തരായ രാഷ്ട്രീയക്കാർ യൂറോപ്പിൽ ഇല്ലാതായിട്ട് പതിറ്റാണ്ടുകളായി. മുൻ ഫ്രഞ്ച് പ്രസിഡന്റ് ജാക്വസ് ചിറാക്കിന്റെയും ജർമ്മൻ ചാൻസലർ ഗർഹാർഡ് ഷ്രോഡോയുടെയും കാലഘട്ടത്തെക്കുറിച്ച് പുടിൻ പരാമർശിച്ചു. എന്നാൽ സമീപ വർഷങ്ങളിൽ വിദ്യാഭ്യാസവും രാഷ്ട്രീയത്തിൽ വലിയ പിടിപ്പില്ലാത്തതുമായ നേതാക്കളാണ് യൂറോപ്യൻ യൂണിയനെ നയിക്കുന്നതെന്നും പുടിൻ കുറ്റപ്പെടുത്തി. ഈ വ്യക്തികൾ ബൈഡന്റെ കീഴിലായിരിക്കുമ്പോഴും അമേരിക്കയുടെ ഏതാജ്ഞയും നടപ്പിലാക്കിയിട്ടുണ്ടെന്നും എന്നാൽ ട്രംപിന്റെ അപ്രതീക്ഷിത വിജയം സർവ്വതും ആശയക്കുഴപ്പത്തിലാക്കിയെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എന്നാൽ അമേരിക്കയിൽ നിന്നുള്ള ഉത്തരവുകൾ യൂറോപ്യൻ യൂണിയനുകൾ ഇനിയും പിന്തുടരുമെന്നുള്ളതിൽ സംശയമില്ലെന്നും അത് ഉടനെ തന്നെ കാണാമെന്നും പുടിൻ എടുത്തു പറഞ്ഞു. അധികം താമസിയാതെ തന്നെ എല്ലാ പാശ്ചാത്യ നേതാക്കളും തങ്ങളുടെ യജമാനൻ ട്രംപിന്റെ കാൽക്കീഴിൽ എത്തി നിന്ന് പതിയെ വാലാട്ടുന്നത് തുടരുമെന്നും പുടിൻ പറഞ്ഞു. അമേരിക്ക ആദ്യം എന്ന നയം, യൂറോപ്യൻ യൂണിയൻ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ചുമത്തൽ, യുക്രൈൻ സംഘർഷത്തിന്റെ ഗതിമാറ്റൽ എന്നിവയാൽ പരിഭ്രാന്തരായ പല യൂറോപ്യൻ നേതാക്കളും കഴിഞ്ഞ വർഷം പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലുടനീളം ട്രംപിന്റെ വൈറ്റ് ഹൌസിലേക്കുള്ള മടങ്ങിവരവിൽ ആശങ്ക പ്രകടിപ്പിച്ചവരായിരുന്നു. തെരഞ്ഞെടുപ്പ് വിജയത്തിൽ ട്രംപിനെ അഭിനന്ദിച്ചതിന് ശേഷം ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസും ട്രംപിന്റെ മടങ്ങിവരവിൽ ഐക്യത്തോടെ പ്രവർത്തിക്കാൻ യൂറോപ്യൻ യൂണിയനോട് ആഹ്വാനം ചെയ്തിരുന്നു. എന്നാൽ കാനഡ, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഗണ്യമായ നികുതി ഏർപ്പെടുത്താനുള്ള ട്രംപിന്റെ നീക്കം വലിയ രാഷ്ട്രീയ പ്രക്ഷുബ്ധതയിലേക്കാണ് കാര്യങ്ങളെ നിലവിൽ കൊണ്ടെത്തിക്കുന്നത്. ട്രംപിന്റെ നടപടികളോട് ആനുപാതികമായ രീതിയിൽ പ്രതികരിക്കുമെന്നാണ് ബെൽജിയം പ്രതിജ്ഞയെടുത്തിരിക്കുന്നത്. അതേസമയം ഫ്രഞ്ച് പ്രധാനമന്ത്രി ഫ്രാങ്കോയിസ് ബെയ്റു കഴിഞ്ഞയാഴ്ച ട്രംപിനും അദ്ദേഹത്തിന്റെ നയങ്ങൾക്കും ഒപ്പം നിൽക്കാൻ യൂറോപ്യൻ യൂണിയനോട് അഭ്യർത്ഥിച്ചു. അല്ലാത്തപക്ഷം വലിയ അപകടം നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. റഷ്യയും യുക്രൈനും തമ്മിലുള്ള പോരാട്ടം വേഗത്തിൽ അവസാനിപ്പിക്കുമെന്ന് ആവർത്തിച്ച വാഗ്ദാനം ചെയ്ത ട്രംപ് യുക്രൈൻ സംഘർഷത്തിന് നയതന്ത്ര പരിഹാരം കണ്ടെത്താൻ പുടിനെ എപ്പോൾ വേണമെങ്കിലും കാണാൻ തയ്യാറാണെന്നും പറയുകയുണ്ടായി. റഷ്യൻ പ്രസിഡന്റും തന്റെ അമേരിക്കൻ എതിരാളികളുമായി സംസാരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് ക്രെംലിനും ഇതിന് മറുപടി നൽകിയിരുന്നു. എന്നാൽ ഇരു നേതാക്കളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ റഷ്യയെ ഇതുവരെ അമേരിക്ക സമീപിച്ചിട്ടില്ലെന്നുള്ളതാണ് വിവരം. യുദ്ധം ഇപ്പോൾ അവസാനിപ്പിക്കണം എന്നാണ് ട്രംപിന്റെ ആഗ്രഹം. എന്ത് നടപടിയാണ് ഇതിൽ ഇനി ട്രംപ് സ്വീകരിക്കുക എന്നാണ് അറിയേണ്ടത്.